നമസ്കാരം. ഹരിയാന ആസ്ഥാനമായുള്ള യൂട്യൂബറും പാകിസ്ഥാൻ ചാരയുമായ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ചാരവൃത്തിയും ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ചയും ചെയ്തതിന് അന്വേഷണം നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത തീവ്രവാദികൾ നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങളെ അതിനെ തുടർന്ന് അവരുടെ പേര് സൂക്ഷ്മമായി തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. അതായത് മൽഹോത്ര എവിടേക്ക് പോയി, ആരെയൊക്കെ കണ്ടു, എന്തിനൊക്കെ കണ്ടു എന്നടക്കമുള്ള കൃത്യമായ ഓരോ ഡീറ്റെയിലുകളും കേന്ദ്ര ഏജൻസികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മെയ് പതിനേഴിന് അറസ്റ്റിലായ മൽഹോത്ര തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിനും ഒരു പാകിസ്ഥാൻ പൗരനുമായി തുടർച്ചയായി ബന്ധം പുലർത്തിയതിനും ആരോപിക്കപ്പെടുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വിനിയോഗിക്കുക മാത്രമാണ് ചെയ്തതെന്നും പറഞ്ഞ് അന്വേഷണത്തോട് സഹകരിക്കാൻ മൽഹോത്ര വിസമ്മതിക്കുകയാണ്. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence എന്നിവർ സംയുക്തമായി ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തു വരികയാണ്. ജ്യോതിയുടെ സാമ്പത്തിക രേഖകളും ഇടയ്ക്കിടെയുള്ള വിദേശ യാത്രകളും ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി തന്നെ പരിശോധിച്ചു വരികയാണ്. ഇവയ്ക്ക് അവരുടെ ആരോപണ വിധേയമായ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ജ്യോതി മൽഹോത്രയോട് എൻ ഐ എയും ഐ ബിയും മിലിറ്ററി ഇന്റലിജൻസും ചോദിച്ചത് സുപ്രധാനമായ ഒരു പന്ത്രണ്ട് ചോദ്യങ്ങളാണ്. അതായത് ആരാണ് അവരുടെ ആദ്യ പാകിസ്ഥാൻ യാത്രയ്ക്ക് തുടക്കമിട്ടത്, ഹർകിരാത് സിംഗ് എന്ന വ്യക്തി അതിന് സൗകര്യമൊരുക്കിയിരുന്നോ, ഡാനിഷിനെ എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് നിങ്ങൾ കണ്ടുമുട്ടി, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിസ നിഷേധിക്കുന്നതിന് മുമ്പോ ശേഷമോ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ എസാന്റെ ഔദ്യോഗിക പങ്കിനെക്കുറിച്ച് അവർക്ക് അറിയാമായിരുന്നോ, അദ്ദേഹത്തെ പേഴ്സണൽ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിച്ചതിന് ശേഷവും അവർ ബന്ധം തുടർന്നോ, പിന്തുണ വാഗ്ദാനം ചെയ്തോ, കൂടാതെ വിസ സഹായ ഫണ്ടുകൾ, ഉള്ളടക്ക ആശയങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്നും ജ്യോതി മൽഹോത്രയ്ക്ക് ലഭിച്ചോ എന്നടക്കം ചോദ്യങ്ങളാണ് എൻ ഐ എയും മിലിറ്ററിയും ഐ ബിയും ചോദിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കാൻ അവർ വിസ നീട്ടിയത് എന്തുകൊണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിക്കുന്നത്. അത് ആകസ്മികമായാണോ അതോ മനഃപൂർവ്വമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉപദേശ പ്രകാരമാണോ എന്നും ചോദ്യം ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അനുകൂല വീഡിയോകളും സ്വരവും സന്ദേശവും അയക്കലും ആരാണ് തീരുമാനിച്ചത്? പരസ്പര വിരുദ്ധമായ വസ്തുക്കൾ ഉണ്ടായിരുന്നിട്ടും അവർ ഇന്ത്യൻ സുരക്ഷാ സേനയെ കുറ്റപ്പെടുത്തിയത് എന്തുകൊണ്ട്? ഡാനിഷ് ഒഴികെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും മറ്റാരെങ്കിലും അവർ കണ്ടോ? പഹൽഗാം ആക്രമണത്തിന് ശേഷം അവർ ഡാനിഷുമായോ പാകിസ്ഥാനിൽ നിന്നുള്ള ആരെങ്കിലുമായോ സംസാരിച്ചോ? അങ്ങനെയെങ്കിൽ ആ കൈമാറ്റങ്ങളിൽ എന്താണ് ചർച്ച ചെയ്തത്? അവരുടെ വിദേശ യാത്രകളിൽ ഡാനിഷിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബാഹ്യമായ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികവും അതോടൊപ്പം തന്നെ ലോജിസ്റ്റിക് സഹായം ലഭിച്ചിരുന്നോ എന്നാണ് മിലിറ്ററി ചോദിക്കുന്നത്. മതപരമായ സ്ഥലങ്ങളിലോ അതിർത്തി പ്രദേശങ്ങളിലോ നിന്നുള്ള ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും സുപ്രധാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ ജ്യോതി മൽഹോത്രയോട് എപ്പോഴെങ്കിലും പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷണർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ, അതായത് പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ സന്ദർശനത്തിന് ശേഷം ഡാനിഷുമായി അവർ എന്ത് തരത്തിലുള്ള ബന്ധമാണ് പുലർത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ വിസ നീട്ടിയത്, അവരുടെ യാത്രയ്ക്കുള്ള ധനസഹായത്തിന്റെ ഉറവിടം, അവരുടെ പാകിസ്ഥാൻ അനുകൂല വീഡിയോകളുടെ സ്വരത്തെയും ഉള്ളടക്കത്തെയും ആരാണ് സ്വാധീനിച്ചത്?
കൂടാതെ പ്രത്യേകിച്ച് പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യൻ സേനയെ കുറ്റപ്പെടുത്തുന്ന വീഡിയോ എന്നിവയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മൂന്ന് മാസം മുമ്പ് ജ്യോതി ജമ്മു കാശ്മീരിലെ പഹൽഗാം സന്ദർശിച്ചിരുന്നു. മറ്റൊരാൾക്ക് വേണ്ടി വിവരങ്ങളോ ദൃശ്യങ്ങളോ ശേഖരിക്കുക എന്ന ആഴത്തിലുള്ള ഉദ്ദേശം ഈ യാത്രയ്ക്ക് ഉണ്ടായിരിക്കാമെന്നാണ് അധികൃതർ ഇപ്പോൾ ഉറപ്പു നൽകുന്നത്. കാരണം ജ്യോതിക്ക് പാകിസ്ഥാനിലെ I S ഐയുമായും അതോടൊപ്പം തന്നെ ജെയ്ഷ മുഹമ്മദുമായും ഒക്കെ നല്ലൊരു ബന്ധം ഉണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോഴും കരുതുന്നത്. കൂടാതെ ഇസാർ എസ് പി ശശാങ്ക് കുമാർ സാവിന്റെ അഭിപ്രായത്തിൽ ജ്യോതിയെ ഒരു ആസ്തിയായി വളർത്തിയെടുക്കുകയായിരുന്നുവെന്നും മറ്റ് പാകിസ്ഥാൻ പൗരന്മാരുമായും അതോടൊപ്പം തന്നെ അവരുമായി സ്വാധീനമുള്ളവരുമായും അവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും അന്വേഷണം തുടരുകയാണ്.